പക്ഷേ ഇപ്പോൾ നടക്കുന്നത് പെർമിസീവ് പാരന്റിംഗ് ആണ്. പെർമിസീവ് പാരന്റിംഗ് എന്ന് പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ എന്തിനും സമ്മതം കൊടുക്കുന്ന പാരന്റിംഗ്. ഒരു കുട്ടി പറയാണ്, എനിക്കൊരു ഐഫോൺ വേണം, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അള്ളാ, എന്തെങ്കിലും ചെയ്തു കളയോ, വേഗം വാങ്ങിച്ചു കൊടുക്കാം, പ്രശ്നം ഉണ്ടാവരുത്. കുട്ടി വൈകി വന്നു, പ്രശ്നമാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരത്തി, ആള് കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഇപ്പൊ ഈയിടെയായിട്ട് ഇപ്പോ അങ്ങനെ സമയമൊന്നുമില്ലല്ലോ, ഏത് സമയത്തും. അപ്പോ കുറച്ച് ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടിയിട്ട് ആ ഒരു തീരദേശ ബീച്ചിൽ നിന്ന് ഒരു കൂട്ടം ആമ്പിള്ളേര് പെമ്പിള്ളേര് വന്നപ്പോ ഇതിൽ പലരും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സംശയം. സമയം 10 മണിയാണ് കേട്ടോ, രാത്രി 10 മണി. അപ്പൊ ഇവള് ചോദിച്ചു, നിങ്ങൾ ആരും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോ പലരും ഇങ്ങനെ പാത്തും പതുങ്ങി നിൽക്കുകയാണ്. അപ്പൊ അതിനുള്ളില് ഒന്ന് രണ്ട് പെമ്പിള്ളേര് വന്നിട്ട് പറയാണ്, അവർക്ക് മാസസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചെറിയൊരു പ്രശ്നമുണ്ടെന്ന്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ രണ്ട് പെമ്പിള്ളേര് ഗർഭിണികളാ, 15-16 വയസ്സായിട്ടുള്ളൂ. അപ്പൊ പോക്സോ കേസ് ചാർജ് ചെയ്തു, ചെക്കന്മാരെ വിട്ടു. അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ആ ചെക്കന്മാരെ തിരിച്ചിങ്ങോട്ട് കൊടുത്തു. ഇതാണ് ഇപ്പൊ നമ്മളുടെ കേരളത്തിന്റെ അവസ്ഥ. ആ പെൺപിള്ളേരെ വലിയൊരു പെൺകുട്ടിയുടെ ഉമ്മയുടെ അടുത്തും ഉമ്മൂമ്മയുടെ അടുത്തും ചോദിച്ചപ്പോ ഉപ്പ മരിച്ചുപോയി, ഉമ്മയും ഉമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അവര് പറഞ്ഞ് എന്താ ചെയ്യാ ഡോക്ടറെ, വിട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും കാണിക്കുമോന്ന് പേടിയാണ്. എന്ത് കാണിക്കുന്നു? ആത്മഹത്യ ചെയ്യുമെന്ന് പേടിയാ, കൈ മുറിക്കാൻ ശ്രമിക്കും, വിഷമെടുത്ത് കുടിക്കും. ഇതാണ് പെർമിസീവ് പാരന്റിങ്. കുട്ടികൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഏറ്റവും മോശപ്പെട്ട പാരന്റിങ് സ്റ്റൈലാണ് പെർമിസീവ് പാരന്റിങ്. ഇന്നലത്തെ ഒരു കഥ പറഞ്ഞുതരാം. എനിക്ക് പിന്നെ ഈ ഉദാഹരണങ്ങൾക്ക് കുറവുണ്ടാവില്ലല്ലോ, ദിവസേന കാണുന്ന ഇതാണല്ലോ. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഇന്നലെ അമ്മ കൊടുന്നതാ, ഞാൻ ഏത് സ്ഥലമാണെന്ന് പറയില്ല, അപ്പൊ പിന്നെ കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യണല്ലോ. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് സ്നാപ്ചാറ്റിൽ ചർച്ച, 28 വയസ്സുള്ള ആളായിട്ട്, 28 വയസ്സുള്ള ആളായിട്ടാണ് ചാറ്റിങ് ചെയ്യണത്. ഇയാൾക്ക് ഈ കുട്ടിയുടെ പ്രായം അറിയുമോ എന്നുള്ള സംശയമാണ്. പക്ഷെ ഈ പെൺകുട്ടിക്ക് ഇയാളുടെ പ്രായം അറിയാം. അമ്മ വീട് പണിക്ക് പോകുന്ന സ്ത്രീ. അമ്മ പറയാണ്, സാറേ എന്തെങ്കിലും മരുന്ന് കൊടുക്കൂ. ഞാൻ അവരിന്ന് ഫീസ് വാങ്ങിച്ചില്ല, ഞാൻ ആ മരുന്ന് എഴുതി കൊടുത്തു, അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. ഇതാണ് പെർമിസീവ് പാരന്റിങ്. അപ്പോ ഞാൻ ആദ്യം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഋഷിരാജ് സിംഗ് പറഞ്ഞ പോയിന്റാണ്. കേരളത്തിൽ മൊത്തം 3.5 കോടി ആൾക്കാർക്ക് 50,000 പോലീസുകാരാണല്ലോ, 50,000 പോലീസുകാരുള്ളൂ. ഇവര് അഹോരാത്രം നീണ്ടു നിവർന്ന് ഇങ്ങനെ നിൽക്കുന്ന കാരണം നമുക്ക് അതിലും കൂടുതലുള്ളത് പോലെ തോന്നാം.
സർക്കാരിന്റെ സംവിധാനങ്ങൾക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. സാറ് പറഞ്ഞ ശരിയാണ്. 14 സെന്ററുകളിലായിട്ട് 5 ലക്ഷത്തോളം ആൾക്കാർ ചികിത്സ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്റെ കണക്കൂട്ടിൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെടുത്തു കഴിഞ്ഞാൽ 20 ശതമാനത്തോളം ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവുമോ? അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴത്തെ വീട്ടിലത്തെ പാത്തുവിന്റെ കുട്ടിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ "ഓ, അപ്പുറത്തെ വീട്ടിലത്തെ പാത്തുവിന്റെ കുട്ടിക്ക് എന്തോ ആയിട്ടോ, എന്തായാലും നമ്മളെ മോൾ അങ്ങനെയൊന്നുമല്ലല്ലോ." ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ മോളും ചിലപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പുറത്തെ വീട്ടിലത്തെ ഒരാളോ അല്ലെങ്കിൽ അങ്ങാടിയിൽ നിൽക്കുന്ന ഒരു പയ്യനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഇടപെടാൻ പോകണ്ട. മലയാളിയുടെ ഒരു സ്റ്റൈലാണുള്ളത്, നമ്മളതിൽ ഇടപെടാൻ പോകണ്ട. അങ്ങനെ ചെയ്യരുത്. ആ കുട്ടീനെ കുറ്റപ്പെടുത്തണമെന്നും പറയുന്നില്ല, പക്ഷെ അവരെ വീട്ടുകാർക്കൊരു സൂചനയെങ്കിലും കൊടുക്കണം. അത് നിങ്ങളെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. നമ്മുടെ സമൂഹ